ഭൂമിക്ക് പുറത്തും ജീവന്റെ സാന്നിധ്യമുണ്ടാകാമെന്ന് വിശ്വസിക്കാവുന്ന തരത്തിൽ ഒരു പുതിയ താരസമൂഹം നാസ കണ്ടെത്തിയിരിക്കുകയാണ്. സൗരയൂഥത്തിന് സമാനമായി ഒരു തണുത്തുറഞ്ഞ നക്ഷത്രവും അതിനെ വലം വയ്ക്കുന്ന 7 ഗ്രഹങ്ങളുമാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. ഭൂമിയുടെ വലിപ്പമുള്ള ഗ്രഹങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യമുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ഗ്രഹങ്ങളിൽ ജീവനുണ്ടാകാമെന്ന നിഗമനത്തിലേക്ക് എത്താൻ കാരണം. Trappist 1 എന്നാണ് നക്ഷത്രത്തിന് പേരു നൽകിയിരിക്കുന്നത്. സൂര്യൻ എന്ന നക്ഷത്രത്തെ നമ്മുടെ ഭൂമി ഉൾപ്പെടുന്ന 8 ഗ്രഹങ്ങൾ വലം വെക്കുന്നത് പോലെ Trappist 1 എന്ന നക്ഷത്രത്തെ ഈ പുതുതായി കണ്ടുപിടിച്ച് 7 ഗ്രഹങ്ങൾ വലം വെക്കുന്നു. Trappist 1 എന്നത് ഒരു കുള്ളൻ നക്ഷത്രമാണ്. സൂര്യനല്ലാതെ മറ്റു നക്ഷത്രങ്ങൾക്ക് ചുറ്റും സഞ്ചരിക്കുന്ന ഇത്രയും വലിയ ഗ്രഹങ്ങളെ കണ്ടെത്തുന്നത് ഇതാദ്യമായിട്ടാണ്. അതിനേക്കാളുമെല്ലാം ഉപരിയായി മറ്റൊരു കണ്ടെത്തലാണ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. 7 ഗ്രഹങ്ങളിൽ 3ലും ജീവൻ നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് അവ Trappist 1-നെ വലം വെക്കുന്നത് ജീവനുണ്ടാകാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്നാണ്. ഭൂമിയോളം വലിപ്പമുണ്ട് എന്ന് മാത്രമല്ല അവയുടെ പ്രത്യേകത. അവിടെ കൃത്യമായ തോതിൽ മാത്രമാണ് നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശവും ചൂടുമെത്തുക. ജലം ബാഷ്പീകരിച്ചു പോകുന്നതത്ര കൊടും ചൂടായിരിക്കില്ല എന്നതൊരു ഗുണം. ജലം ശീതീകരിക്കപ്പെട്ട് തണുത്തുറഞ്ഞു പോകുകയുമില്ലെന്നാണ് രണ്ടാമത്തെ ഗുണം. പാറക്കെട്ടുകൾ നിറഞ്ഞ് ശിലാഗ്രഹമായിട്ടായിരിക്കണം ഇവയുടെ നിലനിൽപ്പ്. അതിനാൽ തന്നെ ദ്രവരൂപത്തിൽ വെള്ളം കാണാനുള്ള സാധ്യതയുമേറെ. എങ്കിൽ പിന്നെ ജീവന്റെ സാന്നിധ്യത്തിനും പ്രതീക്ഷകളുണ്ട്. പക്ഷേ ഭൂമിയിൽ നിന്ന് 39 പ്രകാശവർഷം അകലെയുള്ള ഈ ഗ്രഹങ്ങളിൽ പ്രതീക്ഷിച്ചതുപോലെ ജീവനുണ്ടാകില്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന വിവരം. പക്ഷേ പ്രതീക്ഷ പൂർണ്ണമായും വിട്ടുകളയാനാകില്ല. ഹംഗറിയിലെ കോൻഗൊലി ഒബ്സർവേറ്ററിയിലെ ഗവേഷകരാണ് ഇത് സംബന്ധിച്ച പഠന റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. നാസയുടെ കെപ്ലർ ബഹിരാകാശ പേടകത്തിലെ K2 mission telescope വഴി 80 ദിവസം ഇവർ 3 ഗ്രഹങ്ങളിലേക്കുമുള്ള ലൈറ്റ് കർവിനെ പറ്റി പഠിച്ചു. ഒരു നക്ഷത്രത്തിൽ നിന്ന് നിശ്ചിത ദൂരത്തിലുള്ള ഗ്രഹങ്ങളിലേക്ക് എത്തുന്ന പ്രകാശത്തിന്റെ തീവ്രത കാണിക്കുന്ന ഗ്രാഫാണ് ലൈറ്റ് കർവ്. ഗ്രാഫ് പരിശോധിച്ചതോടെ ഒരു കാര്യം വ്യക്തമായി. 80 ദിവസത്തിൽ മാത്രം 42 സൗരവാതങ്ങളാണ് 3 ഗ്രഹങ്ങളും നേരിടേണ്ടി വരുന്നത്. സൂര്യനിൽ നിന്ന് ക്രമാതീതമായ റേഡിയേഷൻ ആഞ്ഞടിക്കുന്നതാണ് സൗരവാതം. ഇവിടെ സൂര്യന് പകരം കുള്ളൻ നക്ഷത്രമായ Trappist 1-ൽ നിന്നായിരുന്നു റേഡിയേഷൻ എത്തിയത്. അവയ്ക്കാകട്ടെ ഭൂമിയിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ സൗരവാതത്തേക്കാൾ 100 മുതൽ 10,000 ഇരട്ടി വരെ സംഹാരശേഷിയും ഉണ്ടായിരുന്നു. ജീവൻ നിലനിൽക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്നാണ് ചുരുക്കം. അങ്ങനെ പറയാൻ കാരണവുമുണ്ട്. ഭൂമിയിൽ ഇന്നുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും രൂക്ഷമായ ജിയോമാഗ്നറ്റിക് കൊടുങ്കാറ്റുണ്ടാകുന്നത് 1859-ലാണ്. അന്ന് ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 2 വരെയായിരുന്നു സൂര്യനിൽ നിന്ന് അസാധാരണമായ ചൂട് ഭൂമിയിലേക്ക് പതിച്ചത്. സെപ്റ്റംബർ 1 പുലർച്ചെ അത് മൂർധന്യത്തിലെത്തുകയും ചെയ്തു. ഇക്കാര്യം നേരിട്ട് കണ്ട് രേഖപ്പെടുത്തിയ ബ്രിട്ടീഷ് വാനശാസ്ത്രജ്ഞൻ റിച്ചാർഡ് കാരിങ്ടണിന്റെ പേരിലാണ് സംഭവം അറിയപ്പെടുന്നതും. കാരിങ്ടൺ ഇവന്റ് എന്ന് പേരിട്ട ഈ സൗരക്കാറ്റിനെ തുടർന്ന് നേരം പുലരുന്നതിനു മുൻപ് തന്നെ ആകാശത്ത് വെളിച്ചം നിറഞ്ഞു. ടെലഗ്രാഫ് യന്ത്രങ്ങളെല്ലാം പൊട്ടിത്തെറിച്ചു. കമ്മ്യൂണിക്കേഷൻ, വൈദ്യുതി സംവിധാനങ്ങളെല്ലാം അട്ടിമറിക്കപ്പെട്ടു.
ഇത്തരത്തിലുള്ള സൗരവാതം ഇനി ഒരിക്കൽ കൂടി ഭൂമിയിലുണ്ടായാൽ ഇവിടുത്തെ സകല സംവിധാനങ്ങളും തകിടം മറിയുമെന്നത് ഉറപ്പാണ്. കാരണം സാറ്റലൈറ്റുകളും മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റുമില്ലാത്തൊരു ലോകം അത്രയേറെ സിഗ്നൽ ബന്ധിതമാണിപ്പോൾ. ഏതു ഗ്രഹത്തിലാണെങ്കിലും ജീവന്റെ സാന്നിധ്യത്തെ ഇല്ലാതാക്കാൻ സാധ്യതയുള്ള അൾട്രാവയലറ്റ്, എക്സ്റേ രശ്മികളെല്ലാം ചേർന്ന് ചൂടുകാറ്റാണ് Trappist 1-ൽ ആഞ്ഞടിച്ചതെന്നാണ് വിദഗ്ധരുടെ നിഗമനം. അതേസമയം നേരിയ പ്രതീക്ഷയുമുണ്ട്. നേരത്തെ സൂര്യനിൽ നിന്ന് 4.2 പ്രകാശവർഷം അകലെയുള്ള പ്രോക്സിമ സെന്റോറി എന്ന കുള്ളൻ നക്ഷത്രത്തെപ്പറ്റി പ്രോക്സിമ ബി എന്ന ഗ്രഹത്തെയും കണ്ടെത്തിയിരുന്നു. ഭൂമിക്ക് സമാനമായ അന്തരീക്ഷമാണ് ഇതിലും പ്രതീക്ഷിക്കുന്നത്. പ്രോക്സിമ ബിയിലേക്കും മാതൃനക്ഷത്രത്തിൽ നിന്ന് സൗരവാതങ്ങൾ ഉണ്ടാകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നുകരുതി ജീവന്റെ സാന്നിധ്യം തള്ളിക്കളയാനാകില്ലെന്നും ആസ്ട്രോബയോളജിസ്റ്റുകൾ പറയുന്നു. കാരണം ഭൂമിയിൽ തന്നെ ഉയർന്ന തോതിലുള്ള സൂര്യപ്രകാശം വലിച്ചെടുത്ത് അതിന്റെ തീവ്രത കുറച്ച് പുറത്തേക്ക് വിടാൻ സാധിക്കുന്ന ബയോഫ്ലൂറസൻസ് സ്വഭാവമുള്ള ജെല്ലി ഫിഷ് പോലെയുള്ള തിളങ്ങുന്ന ജീവികളുണ്ട്. ചില പവിഴപ്പുറ്റുകളും അങ്ങനെയാണ് ജീവിക്കുന്നത്. സമാനമായ സാഹചര്യം ട്രാപ്പിസ്റ്റിനെ ചുറ്റുന്ന മൂന്ന് ഗ്രഹങ്ങളിലും ഉണ്ടായേക്കാം. അവിടെ പാറക്കെട്ടുകൾക്കിടയിൽ ഭൂമിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ജെല്ലി ഫിഷുകളോ പവിഴപ്പുറ്റുകളോ കണ്ടേക്കാം. അതിനാൽ തന്നെ മൂന്ന് ഗ്രഹങ്ങളിലെയും ജീവന്റെ സാന്നിധ്യം സംബന്ധിച്ച പഠനം തുടരാൻ തന്നെയാണ് ഗവേഷകരുടെ തീരുമാനം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.